ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമുക്കിന്നൊരു കഥ കേട്ടാലോ? ഒരിടത്തൊരിടത്ത് ഒരു വീട്ടിൽ ഒരു എലിയും ഒരു പൂച്ചയും താമസിച്ചിരുന്നു. ഇവർ ഒരു വീട്ടിലാണെങ്കിൽ കൂടി എലിക്ക് പൂച്ചയെ ഭയങ്കര ഭയമായിരുന്നു. എലി പൂച്ച വരുന്നത് കണ്ട ഓടി രക്ഷപ്പെടുമായിരുന്നു. ഒരു ദിവസം അവിടെ ഭയങ്കരമായൊരു കാറ്റും മഴയും പെയ്തു. അങ്ങനെ വീട്ടിൻ്റെ ബാക്കിലുണ്ടായിരുന്ന എലിക്കുട്ടി അവിടെ ഒരു നെറ്റിൻ്റെ ഉള്ളിൽ പെട്ടുപോയി. അവിടെ നിന്ന് നമ്മുടെ എലി കരഞ്ഞു കരഞ്ഞിരിക്കുന്നു. കരച്ചിൽ കേട്ട പൂച്ച അവിടേക്ക് ഓടിച്ചെന്നു. പൂച്ചയെ കണ്ടതും നിസ്സഹായമായി നമ്മുടെ എലി നോക്കി. പാവം തോന്നിയ നമ്മുടെ പൂച്ച പല്ലുകൊണ്ട് നെറ്റെല്ലാം കടിച്ചു മാറ്റി എലിക്കുട്ടിയെ രക്ഷപ്പെടുത്തി. അപ്പോൾ നമ്മുടെ കഥ എല്ലാവർക്കും ഇഷ്ടമായോ? അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെയും വരാം. ടാറ്റാ.